നേപ്പാളിന് പിന്നാലെ ഇന്ത്യയിലും കലാപം പ്രതീക്ഷിച്ചു നിന്നവർക്ക് അത് കാണാനുള്ള ഒരു അവസരമായിരുന്നു ലഡാക്കിലുണ്ടായത്. ലഡാക്കിലെ ആക്രമണത്തിൽ നാല് പേർ മരണപ്പെടുകയും ഇരുപത് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും അൻപതിലധികം സമരക്കാർക്കും സാധാരണക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളുമായാണ് ബി ജെ പി രംഗത്ത് വരുന്നത്. ബി ജെ പി പ്രധാനമായും ലക്ഷ്യമിടുന്നത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസിന്റെ ഒരു കൗൺസിലറാണ് ഈ ആക്രമണം തുടങ്ങി വെച്ചതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ബുങ് സ്റ്റോങ് എന്നാണ്. അദ്ദേഹം ഫുൻസ്റ്റോങ് അദ്ദേഹം മുൻപും ഇത്തരത്തിൽ പല വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നൊരു കൗൺസിലർ കൂടിയാണ്. ഈ കൗൺസിലറിനെതിരെ നിലവിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ തന്നെ ബി ജെ പി ലക്ഷ്യമിടുന്നത്, കാരണം ഈ നേപ്പാളിലെ കലാപത്തിന് പിന്നാലെ തന്നെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പല നേതാക്കളും അതോടൊപ്പം തന്നെ അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും ബംഗ്ലാദേശിൽ സംഭവിച്ചു, നേപ്പാളിൽ സംഭവിച്ചു, ഇനി ഇന്ത്യയിൽ സംഭവിക്കുമെന്ന് പല അക്കൗണ്ടുകളിലൂടെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതാണ് ഇവിടെ നടപ്പിലാക്കിയത്. ഇതിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് അവർ തെളിവ് നിരത്തിയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ കോൺഗ്രസിന് ഇത് പങ്കുണ്ടെങ്കിൽ കോൺഗ്രസ് തീക്കളിയാണ് ഇന്ത്യയിൽ നടത്തുന്നത്. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ അധികാരത്തിൽ വരാനായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും വലിയ രീതിയിൽ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് വിജയിപ്പിക്കാൻ കഴിയുന്നില്ല. ഏറ്റവും അവസാനം കണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് ഭാരത് ജോഡോ യാത്രയുമായി പോയപ്പോൾ പോലും രാഹുൽ ഗാന്ധി പ്രതീക്ഷിച്ചിരുന്നു അധികാരത്തിൽ വരാമെന്ന്. പക്ഷെ അപ്പോഴും നൂറ് സീറ്റ് പോലും തികയ്ക്കാൻ എന്തായാലും കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഈ ഇത്തരം രീതികളിലേക്ക് രാഹുൽ ഗാന്ധി പോയിരിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിയുമായി നാം കുറച്ചു നാളുകളായി തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ നീക്കളും നീക്കങ്ങളുമെല്ലാം പരിശോധിക്കുമ്പോൾ എല്ലാം ദുരൂഹമാണ്. അദ്ദേഹത്തിന്റെ അമേരിക്ക സന്ദർശനം, സോറോസുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മലേഷ്യ സന്ദർശനം, ബ്രിട്ടനുമായുള്ള സന്ദർശനം, അങ്ങനെ അതോടൊപ്പം തന്നെ അദ്ദേഹം അമേരിക്കയിൽ എത്തുകയാണെങ്കിൽ നിരന്തരം നിരന്തരം ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുക. ഇതിനെല്ലാം പിന്നിൽ കൃത്യമായി തന്നെ അന്വേഷണം വേണം. അല്ലാതെ ബി ജെ പി ഇപ്പോൾ ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, സമൂഹ മാധ്യമങ്ങൾ വഴി കൃത്യമായി തന്നെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചു പോകുന്ന രീതി. കാരണം ഈ ആരോപണങ്ങളൊന്നും ചെറിയ കാര്യമല്ല. ഇതെന്തുകൊണ്ട് ബി ജെ പിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ബി ജെ പി ഇതിൽ കൃത്യമായി എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അദ്ദേഹത്തിന് സോറസിന്റെ പട ഈ വിദേശ ഫണ്ടുകൾ ലഭിക്ക ലഭിക്കുന്നു എന്ന് ഈ ബി ജെ പി പലതവണ ആവർത്തി ആവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഇതിനെതിരെ നടപടി സ്വീകരിക്കണ്ടേ? ഇത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം പോലെയായല്ലോ. എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഇത്തരം മണ്ഡലങ്ങളിൽ വോട്ട് ചോരി നടന്നു, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു, ഈ സമയത്തിന് മൂന്ന് മണിക്ക് ശേഷം വാരണാസിയിൽ വോട്ടിംഗ് നടന്നതിൽ സംശയമുണ്ട്, അതോടൊപ്പം തന്നെ പതിനൊന്ന് മണി വരെ പിന്നിട്ട് നിന്ന നരേന്ദ്രമോദി പിന്നീട് മുന്നിൽ വന്നു. അത്ര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിക്കും പരാതി നൽകുന്നില്ല? അതുപോലെയല്ലേ ഇപ്പോൾ ബി ജെ പിയും ചെയ്യുന്നത്.
രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിക്കാതെ അതിനെതിരെ കൃത്യമായി നടപടിയെടുക്കണം. ബി ജെ പിയിലെ ഭരണം നടത്തുന്നത് എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല? കാരണം B J P, Congress, B S P, C P M, S P ഈ പാർട്ടികളെല്ലാം ചിലപ്പോൾ നാളെ, കാരണം ഇപ്പോൾ പല ബി എസ് പി ഞാൻ സൂചിപ്പിച്ചില്ല, പാർട്ടിയെ കുറിച്ച് ഇപ്പോൾ ഒരു അറിവില്ല. ഒരു കാലത്ത് ഉത്തർപ്രദേശിൽ ഭരണം നടത്തിയിരുന്ന പാർട്ടിയാണല്ലോ, ആ പാർട്ടി ഇപ്പോൾ ചിന്നിച്ചിതറിയില്ലേ, അവന്റെ അടിത്തറ പൂർണ്ണമായി ഇല്ലാതായില്ലേ. ഇപ്പോൾ പാർട്ടികൾ വരും, മന്ത്രിമാർ വരും, അതോടൊപ്പം തന്നെ ഭരണകർത്താക്കൾ വരും. പക്ഷെ നമ്മുടെ രാജ്യം നിലനിൽക്കണം. അപ്പോൾ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ആരെങ്കിലും മേൽ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നുവെങ്കിൽ അതിൽ കൃത്യമായ അന്വേഷണം നടത്താൻ എന്തായാലും ബി ജെ പി തയ്യാറാകണം. എന്തായാലും അല്ലാതെ ഇപ്പോൾ ഇത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അങ്ങനെ കോൺഗ്രസിന് പങ്കുണ്ടെങ്കിൽ കൃത്യമായ നടപടിയെടുക്കണം നമ്മുടെ രാജ്യത്തെ. കാരണം പലതവണ മുറിഞ്ഞ് മുറിഞ്ഞ് കഷ്ണങ്ങളായി അതിന്റെ മുറിവ് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. വിഭജനം കൊണ്ട് ഇന്ത്യക്ക് എത്ര നഷ്ടങ്ങൾ, മനുഷ്യർ നഷ്ടപ്പെട്ടില്ലേ, സാമ്പത്തികമായ നഷ്ടങ്ങൾ സംഭവിച്ചില്ലേ. അതുകൊണ്ട് തന്നെ ഇനിയൊരു മുറിവ് ഉണ്ടാക്കാനുള്ള ശ്രദ്ധ ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി തന്നെ പുലർത്തണം. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യയിലെ ജനങ്ങൾ തയ്യാറല്ല. അപ്പോൾ ഇപ്പോൾ ചില വാർത്തകൾ വരുന്നത്, ഇപ്പോൾ തന്നെ ലേയുടെ കൗൺസിൽ സെക്രട്ടേറിയറ്റ് ആക്രമിച്ചിട്ടുണ്ടല്ലോ, കത്തി തീയിട്ടിട്ടുണ്ട്. അത് പൂർണ്ണമായി തന്നെ കത്തി നശിപ്പിക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഓഫീസ് കത്തി കത്തിച്ചു. അങ്ങനെ വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. കാരണം ഈ മാസം പത്താം തീയതി ആയിരുന്നു അവിടുത്തെ സോനം വാങ്ചുക് എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ പ്രവർത്തകനും അവിടെ ലഡാക്കിന്റെ സംസ്ഥാന പദവി ആവശ്യപ്പെട്ട്, പ്രത്യേക പദവികൾ ആവശ്യപ്പെട്ട് സമരം ചെയ്തത്. പക്ഷെ പെട്ടെന്നായിരുന്നു ആക്രമണം. നാം ഇത്തരം ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ കണ്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ നേപ്പാളിൽ കണ്ടിട്ടുണ്ട്. അതിന് സമാനമായ ഒരു നീക്കം തന്നെയായിരുന്നു ഈ ലഡാക്കിലും ഉണ്ടായത്. അതുകൊണ്ട് കൃത്യമായ അന്വേഷണം വേണം. ഇതിന് പിന്നിൽ ആരാണ്? കോൺഗ്രസ് ആണെങ്കിൽ അവരുടെ നേതാക്കളെ പുറത്തു കൊണ്ടുവരണം. ഇനി അതിൽ ബി ജെ പിക്ക് പങ്കുണ്ടെങ്കിൽ ബി ജെ പിയെ പുറത്തു കൊണ്ടുവരണം. മുസ്ലിം സംഘടനകൾക്ക് പങ്കുണ്ടെങ്കിൽ അവർക്ക് എതിരെ നടപടിയെടുക്കണം. നാഷണൽ കോൺഫറൻസ് ഉണ്ടല്ലോ, ഈ ജമ്മു കാശ്മീർ ഭരിക്കുന്ന, അവരുടെ സ്വാധീനം ഈ അയൽ കേന്ദ്ര ഭരണ പ്രദേശത്തുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. പി ഡി പിയുടെ പങ്കുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. അങ്ങനെ കൃത്യമായ അന്വേഷണം നടത്തണം. എന്തായാലും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അതിനെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുകയാണ്. അമർച്ച ചെയ്യുക എന്നത് പൂർണ്ണമായി അമർച്ച ചെയ്യണം. ഇനി ആ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ തുടർച്ചയായി തന്നെ ഇന്ത്യയിൽ ആവർത്തിക്കുകയാണ്. പണ്ട് പൗരത്വ ഭേദഗതി സമരവുമായി ബന്ധപ്പെട്ട് നാം കണ്ടതായിരുന്നല്ലോ ഡൽഹി കലാപം. അന്ന് ആ സമരം അവസാനി അവസാനിച്ചത് എങ്ങനെയാണ്? ഡൽഹി കലാപത്തിലേക്ക് വഴിവെച്ചില്ലേ? അന്ന് നാൽപ്പതിലധികം പേർ മരണപ്പെട്ടു.
അത്തരത്തിലൊരു കലാപത്തിലേക്ക് പോകാനുള്ള ശ്രമം എവിടെയെങ്കിലും ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗത്ത് നടക്കുന്നു എങ്കിൽ അതിനെ തടയിടണം. പിന്നീട് നാം കർഷക സമരവുമായി ബന്ധപ്പെട്ട് കണ്ടു. കർഷക സമരവുമായി ഖാലിസ്ഥാൻ വാദികൾ ചെങ്കോട്ട പിടിച്ചെടുത്ത് അതിനു മുകളിൽ ഖാലിസ്ഥാൻ പതാക ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. അത്തരത്തിൽ ഈ പ്രശ്നങ്ങൾ തുടർച്ചയായി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ എന്തായാലും ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നമുണ്ടല്ലോ, മണിപ്പൂർ വിഷയം. മണിപ്പൂർ വിഷയം ചിലപ്പോൾ സ്വാഭാവികമായി വർഷങ്ങളായി നിൽക്കുന്ന കുക്കി മെയ്തി സംഘർഷം വർഷങ്ങളായി നിലനിൽക്കുന്ന അതിന്റെ തുടർച്ചയെന്ന് പറയാം. പക്ഷെ ഡൽഹിയിൽ സംഭവിച്ചതും ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതും ഈ ലഡാക്കിലെ ഒന്നും അങ്ങനെ പെട്ടെന്ന് ഉണ്ടായതല്ല. ഇതിന് ഗൂഢാലോചന ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ മണിപ്പൂരിൽ സംഭവിക്കുമ്പോൾ തുടർച്ചയായിട്ടുള്ള ഒരു സംഘർഷവുമല്ല. ഇതിൽ ഗൂഢാലോചനയുടെ ഫലമായി അതിവേഗം പെട്ടെന്നാണ് ഇത്തരം വിഷയങ്ങൾ തീപിടിക്കുന്നത്. ഇതിൽ കൃത്യമായി തന്നെ അന്വേഷണം വേണം. അല്ലെങ്കിൽ അത് ഇന്ത്യയുടെ ഭാവി ഭാവിയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകും. പക്ഷേ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ചില പ്രസ്താവനകളുണ്ടല്ലോ, അത് നാം മറക്കാൻ പാടില്ല. അത് വോട്ട് ചോരിയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ജൻ ജൻസി ആ വിഭാഗത്തെ തന്നെ അഡ്രസ്സ് ചെയ്യുകയാണല്ലോ. അവർ അതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? കലാ നേപ്പാളിൽ ഒരു കലാപം ഉണ്ടായി, അപ്പോൾ അതിന് സമാനമായി തന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കണം എന്നൊരു ഉദ്ദേശം അതിലൂടെ അദ്ദേഹം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ ഒളിച്ചു കടത്തിയതാണോ ഇവിടെ നടപ്പിലായത്, ലഡാക്കിൽ നടപ്പിലായതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു നരേന്ദ്രമോദി സർക്കാർ ജമ്മു കാശ്മീരിനെ വിഭജിച്ച് കേന്ദ്രഭരണ പ്രദേശമാക്കുകയും ഒന്നിനെ സംസ്ഥാന പദവിയുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിയുണ്ട്, ഇവിടെ ലഫ്റ്റനന്റ് ഗവർണറാണ് ഭരണം നടത്തുന്നത്. എന്തായാലും കൃത്യമായ അന്വേഷണം നടത്തി ഇതിന്റെ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് പുറത്തു കൊണ്ടുവരണം. കോൺഗ്രസിന് പങ്കുണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടുവരണം.